എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ വിഷമത്തിലായി പോയ ലച്ചു മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് അപർണയും സുമംഗലയും കൂടെ പറഞ്ഞുണ്ടാക്കുന്നത്. അവസാനം ജാനകി ആശ്വസിപ്പിക്കുകയാണ്. കാരണം അമലിനെ വെച്ചാണ് ഇല്ലാത്ത കെട്ടുകഥകളൊക്കെ ഉണ്ടാക്കിയത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ലച്ചുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജാനകി പറഞ്ഞു, അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. ഇപ്പൊ നിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പഠനം മാത്രമാണ്. നിന്റെ മനസ്സിനെ കുത്തി നോവിക്കാനായിട്ട് ഈ പറയുന്ന അപർണയോ മുത്തശ്ശിയോ എന്തേലുമൊക്കെ ചെയ്തെന്നിരിക്കും. മോളതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. പിന്നെ അമൽ ഒരിക്കലും മോളെ അങ്ങനെ കാണാൻ പോകുന്നില്ല. അത് മാത്രമല്ല അമലിന്റെ സത്യാവസ്ഥകളൊക്കെ എന്താന്നൊക്കെ അറിയാം എന്നും പറയാം. അതെനിക്കറിയാം. അമലേട്ടൻ എന്നെ ഒരു പെങ്ങളെ പോലെ തന്നെ കാണുന്നതെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ എന്റെ ഒരു ആംഗ്ലയുടെ സ്ഥാനത്താ ഞാൻ അമലേട്ടനെ കാണുന്നതെന്ന് പറയാം. അറിയാലോ, പിന്നെന്തിനാ മോള് വിഷമിക്കണേ? മോളോടൊപ്പം ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങൾക്ക് സത്യാവസ്ഥകളൊക്കെ അറിയാലോ എന്ന് പറയാ. ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും മോളെ ഞങ്ങൾ ആരും സംശയിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് ലച്ചുവിന് ധൈര്യം കൊടുക്കുവാണ്. ഈ സമയത്ത് അപർണ ആകെപ്പാടെ കട്ടക്കലിപ്പിലാണ്. അപർണ മനസ്സിലേക്ക് ചില ചിന്തകളൊക്കെ വരുന്നുണ്ട്. അപർണ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അപർണയുടെ ഫോണിലേക്ക് ആ കോള് വരുന്നത്. തമ്പിയാണ് വിളിക്കുന്നത്. കാരണം മൂന്നാറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അഭിയും സൂര്യനാരായണനും കൂടെ. അങ്ങനെ ആധാരം റദ്ദ് പതിപ്പിച്ചെന്നുള്ള കാര്യം അറിയുവാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എന്തെന്നില്ലാത്ത സന്തോഷമാണ് അപർണയ്ക്ക് തോന്നിയത്. അപർണ ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറമായിരുന്നു. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. അപർണയുടെ തമ്പി പറഞ്ഞു, ഇനിയിപ്പോ മോള് പേടിക്കണ്ട, ആ റിസോർട്ട് നമുക്ക് കൈക്കലാക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ അച്ഛാന്ന് പറയണം. പിന്നെ സന്തോഷ വാർത്തയാണോന്നോ? അതെ, ഞാനിവിടെ ചെന്ന് എല്ലാവരുടെയും ഈ സന്തോഷ വാർത്തയൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അപർണ ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ സുമംഗലാമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് പറഞ്ഞു, മുത്തശ്ശി ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണേ. എന്ത്? അത് പിന്നെ ആധാരം ഉണ്ടല്ലോ, അച്ഛൻ റദ്ദ് പതിപ്പിച്ചെന്ന് പറയണം. ഓ എന്റെ ഭഗവാനെ, നീ കാത്തു. എത്ര പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തിയതാണെന്നറിയാവോ? അവസാനം അതിനൊരു തീരുമാനമായെന്ന് പറയാം. പിന്നീട് നമുക്ക് ഈ സന്തോഷം എല്ലാവരെയും അറിയിക്കണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അജയ് അവിടെ നിൽക്കുന്നുണ്ട്. അജയുടെ അടുത്തേക്ക് അപർണ സുമംഗലാമ്മ കൂടെ ഓടിച്ചെല്ലുവാണ്. അവർ ചെല്ലുന്നുണ്ടപ്പത്തിന് അജയ് ചോദിച്ചു, എന്താ കാര്യം? ഒരു സന്തോഷ വാർത്തയുണ്ട് അജയ് എന്ന് പറയണം. സന്തോഷ വാർത്തയോ? എന്ത് സന്തോഷ വാർത്ത? അതെ, നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നടന്നിരിക്കുമെന്ന് പറയണം. എന്ത് കാര്യം? ആധാരം റദ്ദു പതിപ്പിച്ചെന്ന് പറയണേ. സത്യമാണോ അപർണ നീ പറയണേ നിൽക്കും. അതെ, നിന്നോടാരാ പറഞ്ഞേ? എന്നോടിപ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞോളൂ, ഞാൻ ആ കാര്യം അറിഞ്ഞെന്ന് പറയാം. ദൈവമേ, രക്ഷപ്പെട്ടു. അജയ്ക്ക് ഇതിൽ പരൊരു സന്തോഷം വേറെയില്ല. പക്ഷെ ആധാരം റദ്ദു പതിപ്പിച്ചാലും ഇനി ഏറ്റവും വലിയ പ്രശ്നം അതെങ്ങനെയില്ല ആ റിസോർട്ടിൽ നിന്ന് വിൽക്കാൻ പറ്റണം. അങ്ങനെ വിറ്റാൽ മാത്രമേ താൻ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഈ സമയം സുമംഗലാമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേടാ, അധിക കാലമൊന്നും സൂര്യക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ലെന്ന്. പ്രഭാവതിയുടെ മുന്നിൽ അവസാനം സൂര്യനാരായണൻ മുട്ടുകുത്തി. പിന്നെ നമ്മളെല്ലാരും കൂടെ ഫോഴ്സ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സൂര്യക്ക് വേറൊരു നിവർത്തിയില്ലാതെ വന്നു. അതുകൊണ്ടാ എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ മിണ്ടാതെയും പറയാതെ ഒരു വീട്ടിൽ കഴിയണേ. അവസാനം നമ്മുടെ മുന്നിൽ സൂര്യ മുട്ടുമടക്കിന്ന് പറയാണ്.
ഇത് കേട്ടത് അപർണ പറഞ്ഞു, നേരത്തെ അച്ഛൻ ഇതങ്ങ് ചെയ്താൽ പോരായിരുന്നോ? അല്ലെങ്കിൽ ഇത് എഴുതി കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പൊ ഇതിന്റെ ആവശ്യം വരത്തില്ലായിരുന്നു, ഇത്രമാത്രം നാണം കണ്ട് വരത്തില്ലായിരുന്നു. പല രഹസ്യങ്ങളും ഇപ്പോഴും ഒളിപ്പിച്ചു വെക്കായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് അപർണ പറഞ്ഞു, അല്ലെങ്കിലും അച്ഛൻ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അച്ഛന് നേരത്തെ തന്നെ ഇതങ്ങ് റദ്ദ് ചെയ്താൽ പോരായിരുന്നോ? അല്ലെങ്കിൽ തന്നെ ഇത് എഴുതി കൊടുക്കേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു. എന്താ പറയുന്ന അച്ഛന് ബുദ്ധി ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ ഭയങ്കര സന്തോഷത്തോടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴാണ് അപർണയുടെ മനസ്സിലൊരു ചിന്ത വന്നേ, മുത്തശ്ശി തനിക്കിട്ടൊരു പണി തന്നാ കൊലപാതകിയുടെ മകളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനെയാണെങ്കിൽ അവർക്കിട്ടൊരു പണി കൊടുക്കണ്ടേ? ഒരു പണി കൊടുക്കാൻ നോക്കിയിരിക്കുക, നല്ലൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. പിന്നീട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അപ്പം ലഡു നേരത്തെ വെച്ചോണ്ടിരുന്ന ടിന്നിനകത്തായിരുന്നു. പക്ഷെങ്കിൽ സുമംഗലാമ്മ ലഡു പാത്രം അങ്ങോട്ട് മാറ്റി വെച്ചു. ലഡു കുറഞ്ഞു പോകുന്നതായിട്ട് തോന്നിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു നീട്ടച്ചോറ്റ് പാത്രത്തിനകത്തേക്ക് ലഡു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപർണ അത് കാണുകയും ചെയ്താ. അപർണ അതിന് ചെന്നിട്ട് ആ പാത്രത്തിനകത്തുനിന്ന് ലഡു മാറ്റി. ലഡു മാറ്റിയിട്ട് എന്ത് ചെയ്യണം, അതിനകത്തേക്ക് തിളച്ച എണ്ണ അങ്ങോട്ട് ഒഴിച്ചു വെക്കുകയാണ്. ഈ സമയം അവരോട് പൊന്നു വന്നേ. പൊന്നിന്റെ കയ്യിൽ ഫോണും ഉണ്ടായിരുന്നു. പൊന്നു പെട്ടെന്ന് എന്ത് ചെയ്യണം, ഇങ്ങനെ വീഡിയോ പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് അത് കാണുന്നത്. പൊന്നു ആ വീഡിയോയും കൂടി അതിന്റെ എടുക്കുവാണ്. അപർണ ഇങ്ങനെ എണ്ണ ഒഴിച്ചു വെക്കുന്ന വീഡിയോ ഒക്കെ. എന്നിട്ട് പൊന്നു അങ്ങോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചു വെച്ചിട്ട് അപർണ അങ്ങോട്ട് പോയി. കൊള്ളാം, മിക്കവാറും ഇപ്പൊ തന്നെ കിളവി ലഡു എടുത്ത് തിന്നാനായിട്ട് വരും. അപ്പൊ കിളവിക്കിട്ടൊരു പണി കിട്ടുക തന്നെ ചെയ്യും. ഈ സമയം ലച്ചു ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ലച്ചു അടുക്കളയിലേക്ക് വരുവാണ്. ലച്ചു അടുക്കളയിലേക്ക് വന്നിട്ട് ഓരോ ജോലികൾ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് സുമംഗലാമ്മ അങ്ങോട്ട് വന്നു. സുമംഗലാമ്മ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയാൻ ലച്ചുവിനോട്. എന്ത്? നീയാണോ എന്റെ ലഡു ഒക്കെ എടുത്ത് കഴിക്കണമെന്ന് ചോദിക്കണം. ലഡുവോ? ഏത് ലഡു? ഞാനെടുത്ത് കഴിച്ചില്ല മുത്തശ്ശി എന്ന് പറയണ. കള്ളത്തരം പറയണ്ട. ആഹാ, നീ ഇവിടെ ഈ പാത്രം എടുത്തു വെച്ചിരിക്കുവല്ലേ, ഇപ്പഴാ എനിക്ക് മനസ്സിലായത്. അപ്പൊ നീ എന്റെ ലഡു ഒക്കെ എടുത്ത് തിന്നുന്നേ. ആ ടിന്നിനകത്ത് എടുത്ത് വെച്ചിട്ട് നീ തിന്നുവാന്ന് പറഞ്ഞോണ്ട് ഞാൻ ഈ പാത്രത്തിനകത്തേക്ക് ലഡു മാറ്റി വെച്ചിരിക്കുവായിരുന്നു എന്ന് പറയാണ്. നിനക്കിട്ടേ കാണിച്ചു തരുന്നുണ്ട്, നിനക്കിട്ടുള്ള പണി തരാന്ന് പറയാണ്. അപ്പൊ ആ പാത്രം തുറന്നു വെച്ചിരിക്കുവായിരുന്നു. അപ്പൊ ലഡു എടുക്കാനായിട്ട് ലച്ചുവിനോട് വർത്താനം പറഞ്ഞിട്ട് ലച്ചുവിനെ ചീത്താൻ പറഞ്ഞിട്ട് അതിനകത്തേക്ക് അങ്ങോട്ട് കൈയിടുവാണ്. തിളച്ച എണ്ണയല്ലായിരുന്നു അപർണ എന്നിട്ട് ഒഴിച്ചു വെച്ചിരുന്നേ. ഇട്ട ഉടനെ അതേ സ്പീഡിൽ തന്നെ കൈ ഇങ്ങോട്ട് പൊക്കി എടുക്കുവാണ്. ആ പാത്രം എല്ലാം കൂടെ താഴേക്കും ചാടി. എന്റെ കൈ പൊള്ളിയെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് അലറുവാണ്. ലച്ചുവിന് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. എണ്ണ താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൈ പൊള്ളി കുടഞ്ഞിട്ട് പെട്ടെന്ന് നല്ല സുമംഗലാമ്മ അങ്ങോട്ട് പോകുമ്പോഴത്തേനും നടുവടിച്ച് താഴേക്കും കിടക്കുവാണ്. കാരണം എണ്ണ തെന്നി അങ്ങോട്ട് വീണു. തെന്നി അടിച്ച് താഴെ അങ്ങോട്ട് കിടന്നു. അയ്യോ എന്റെ നടുവൊടിഞ്ഞേന്ന് പറഞ്ഞു, എന്റെ കൈ പൊള്ളിയെ, എന്റെ നടുവൊടിഞ്ഞേ, എന്നെ കൊന്നേന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അലറി വിളിക്കുമ്പോഴത്തേനും എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. എല്ലാവരും ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആർക്കും എന്താ സംഭവം ഒന്നും മനസ്സിലായില്ല. ഈ സമയത്ത് ലച്ചു പതൊക്കെ പിടിച്ചെഴുന്നേപ്പിക്കാൻ നോക്കുന്നുണ്ട്. എഴുന്നേപ്പിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും അപർണ അവരെല്ലാരും കൂടെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിച്ച് അവിടെ ഇരുത്തുവാണ്. എന്റെ കൈ പൊള്ളി പോയെന്ന് പറയാണ്. സത്യം പറയടി ലച്ചു, നീ അല്ലേ ഈ പരിപാടി ചെയ്തേന്ന് ചോദിക്കുക. എന്താ മുത്തശ്ശി ഞാൻ എന്ത് ചെയ്തെന്നാ പറഞ്ഞേ? ഇതിനകത്ത് നീ തിളച്ച എണ്ണ ഒഴിച്ചത് നീയല്ലേന്ന് ചോദിക്കുക. ഇല്ല മുത്തശ്ശി, ഞാൻ ഒഴിച്ചു വെച്ചിട്ടില്ലെന്ന് പറയാണ്.
അത് കേട്ടതും പറഞ്ഞു, വേണ്ട, കള്ളത്തരം പറയണ്ട, എനിക്കറിയാം നീ ആ ചെയ്തേന്നുള്ള കാര്യം, നീ അത് ചെയ്യുവോളെന്ന് പറയാണ്, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അപർണ അങ്ങോട്ട് ഓടി വന്നു. അപർണ പറഞ്ഞു, അയ്യോ മുത്തശ്ശി ഇത് എന്ത് പറ്റിയാന്ന് ചോദിക്കാ. ഇവളെന്റെ ലഡു എടുത്തിട്ട് അതിൻ്റെ അകത്ത് തിളച്ച എണ്ണ ഒഴിച്ചു വെച്ച് മോളെ എന്നൊക്കെ പറയാണ്. അങ്ങനെ ലച്ചുവിനെ കുറ്റക്കാരിയാക്കുവാണ്. ഈ സമയം ലച്ചു ആണായിട്ട് പറയുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള, നിനക്കിട്ട് ഞാൻ വെച്ചിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് സുമംഗലാമ്മ അവിടെ ഇരിക്കുകയാണ്. ഈ സമയം ജാനകി പറഞ്ഞു, അവൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല മുത്തശ്ശി, പിന്നെ ചെയ്യില്ല എന്ന് നീ വേണ്ട പറയാനായിട്ട്, ഇവൾ എനിക്കിട്ട് മനഃപൂർവ്വം പണി തന്നാന്ന് പറയണ. ഈ സമയം ഉള്ളേലെ ചിരിക്കുകയാണ് അപർണ. അപർണയ്ക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അപർണ കൊടുത്ത പണിയാണല്ലോ അത്. കൃത്യസമയത്തന്നെ കിട്ടി, ഒരു വീഴ്ചയും കൂടെ എക്സ്ട്രാ ആയിട്ട് കിട്ടുകയും ചെയ്തു. ഇങ്ങനെ തന്നെ വേണം കിളവിക്ക്. തന്നെ ഈ വീട്ടിലേക്ക് കയറ്റില്ലെന്ന് പറഞ്ഞാലേ, അപ്പൊ ഇവർക്കിട്ട് ഇങ്ങനെ ഒരു പണിയെങ്കിലും കൊടുത്തില്ലെങ്കിൽ താൻ പിന്നെ ഇവിടെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അങ്ങനെ ഒരു ചിന്തയായിരുന്നു അപർണയുടെ മനസ്സിൽ. ജാനകിയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ലച്ചുവിനാണ് ആകെപ്പാടെ വിഷമായി. ലച്ചു പുറത്തു പോയി നിൽക്കുമ്പോഴത്തേനും ജാനകി അങ്ങോട്ട് വന്നു. ജാനകി വന്നിട്ട് പറഞ്ഞു, അതെ മുത്തശ്ശി പറഞ്ഞു എന്ന് ഓർത്തോണ്ട് ദേ ലച്ചു നീ കാര്യമാക്കണ്ട, മുത്തശ്ശിയുടെ സ്വഭാവം അറിയാലോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ജാനകിയടുത്തേക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയാലോ മോൾ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്, പിന്നെ എന്തിനാ മോള് വിഷമിക്കണേന്ന് ചോദിക്കാം. എന്നാലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ കുറ്റപ്പെടുത്തി കഴിയുമ്പോ വിഷമിക്കണ്ട, അതെ മോൾ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാന്ന് പറയണം. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് പൊന്നൂസ് ഓടി വരുന്നത്. പൊന്നൂസ് വന്നിട്ട് പറഞ്ഞു, ദേ അമ്മേ ഈ ഫോണൊന്ന് നോക്കിയാൻ പറയണ. ഈ ഫോണിനകത്ത് എന്താ നോക്കാൻ പറയണ. എന്താ പൊന്നൂസ കാര്യം? അമ്മ നോക്കാൻ പറയാണ്. എനിക്കിപ്പോ സമയമില്ല, അമ്മ നോക്കമ്മേന്ന് പറഞ്ഞിട്ട് വീണ്ടും കാണിക്കുമ്പത്തേനും ഫോൺ മേടിച്ച് ജാനകി നോക്കുവാണ്. ജാനകി നോക്കിക്കഴിയുമ്പത്തേനും അപർണ കൊണ്ട് എണ്ണ ഒഴിച്ചു വെക്കുന്ന ആ രംഗമൊക്കെ അതിനകത്ത് ഷൂട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ആഹാ, അപ്പൊ അതാണ് കാര്യം. ഇത് ലച്ചും കണ്ടു. അപ്പൊ ആരാണ് കള്ളി എന്നുള്ള കാര്യം പിടിക്കപ്പെട്ടു. നേരെ ലച്ചുവിനും കുട്ടി ജാനകി അങ്ങകത്തേക്ക് ഇല്ലോണ്. ഈ സമയം അപർണ സുമംഗലനെ ആശ്വസിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അവളെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു വിടണം. അവൾ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല. കാരണം രണ്ടുദ്ദേശങ്ങളുണ്ടായിരുന്നു. സുമംഗലയ്ക്കിട്ടൊരു പണി കൊടുക്കുക, അതിനേക്കാൾ ഉപരി ലച്ചുവിനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണമെങ്കിൽ തമ്പി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ലച്ചുവിനെ എത്രയും പെട്ടെന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന്. അങ്ങനെ പുറത്താക്കണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ. സുമംഗലാമ്മ തന്നെ അടിച്ചു പുറത്താക്കണം. അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണെങ്കിൽ അടിച്ചു പുറത്താക്കാൻ ലച്ചുവിനെ പുറത്താക്കാൻ എളുപ്പമുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്റെ അച്ഛന്റെ ഉദ്ദേശം നടക്കും. ഇനി ഇവൾ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ പാടില്ല താനും. അവള് കയറി കയറി തന്റെ ബെഡ്റൂമിൽ വരെ കയറി കളിക്കാൻ തുടങ്ങി. ആ ഒരു ചിന്തയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപർണ രണ്ടു മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ കരുതിയിട്ടാണ് സുമംഗലാമ്മയ്ക്കിട്ട് ഈ പണി കൊടുക്കുന്നത്. ഈ പണി കൊടുത്താൽ ലച്ചുവിനെ ഇവിടുന്ന് ഓടിച്ചോളുന്ന് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ എരിപരി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ് സുമംഗലാമ്മയ്ക്ക്. ഇനി ഒരു നിമിഷം പോലും അവളെ ഇവിടെ നിർത്തരുത്. ഇപ്പൊ കണ്ടില്ലേ മുത്തശ്ശിനെ അവള് വീഴിച്ചില്ലേ, തിളച്ച എണ്ണയ്ക്കകത്ത് കൊണ്ടുപോയി കൈമുക്കണ്ട വന്നില്ലേ മുത്തശ്ശിക്ക്. എല്ലാം അവള് ഒറ്റയെടുത്ത് കാരണം അവള് മനഃപൂർവ്വം പണി തന്നാ. ഇനി അവള് ഒരു നിമിഷം പോലും ഇവിടെ നിർത്തല്ലേ മുത്തശ്ശി, എത്രയും പെട്ടെന്ന് ഇറക്കി വിടണമെന്നൊക്കെ പറയാണ്.
ഈ സമയത്ത് ജാനകിയും ലച്ചുവും അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവര് കണ്ടു കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, ഇതേ അവള് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ, മുത്തശ്ശി എന്ത് നോക്കിയിരിക്കുക, ഇപ്പൊ തന്നെ അവളെ ഇറക്കി വിടാൻ പറയണം. ജാനകി ചോദിച്ചു, എങ്ങോട്ട്? ലച്ചുവിനെ എങ്ങോട്ട് ഇറക്കി വിടുന്ന കാര്യ പറഞ്ഞേ? മുത്തശ്ശിക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയത് ഇവളല്ലേ, ഇവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന് പറയാ. ഇത് കേട്ടെന്ന് ജാനകി പറഞ്ഞു, ആര് പറഞ്ഞു മുത്തശ്ശിയുടെ ഈ അവസ്ഥയ്ക്ക് ലച്ചുവോ കാരണമെന്ന്? അത് പിന്നെ ലച്ചു അല്ലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നെ, അവളാ ഈ പണി ചെയ്തെന്ന് പറയാം. ദേ കാണാത്ത കാര്യത്തെക്കുറിച്ച് നീ പറയരുത് അപർണെ, ഇതാരാ ചെയ്തെന്നറിയോ, തെളിവ് സഹിതം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടോ അപർണ ഒന്ന് ഞെട്ടി. തെളിവ് സഹിതോ? അതെ, ഈ വീഡിയോ കാണാനും പറഞ്ഞ് സുമംഗലേനെ ആ വീഡിയോ അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ സുമംഗല അപർണയുടെ നേരെ ഒന്ന് നോട്ടം നോക്കുകയാണ്. അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നിൽക്കണോ ഓടണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ അപർണ നിൽക്കുക. അപർണയ്ക്ക് മനസ്സിലായി താൻ കുടുങ്ങിയെന്നുള്ള കാര്യം. കാരണം കൃത്യമായിട്ട് അതിനകത്ത് തിളച്ച എണ്ണ ഒഴിച്ചു വെക്കുന്ന എല്ലാം വീഡിയോ പിടിച്ചിരിക്കുക. പെട്ടുപോയെന്നുള്ളൊരു കാര്യം മനസ്സിലായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അപർണ നിൽക്കുകയാണ്. അങ്ങനെ അപർണയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവാണ്. ലച്ചുവിനെ ഓടിക്കാൻ പറ്റിയ വെച്ച പണിയാ, പക്ഷെ അത് തിരിച്ച് അപർണക്കിട്ട് തന്നെ കിട്ടുവാണ്. അങ്ങനെ ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.